ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഡേനിയം ചെടിയെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ അഡേനിയം ചെടികൾക്ക് വേനൽക്കാലത്ത് ഒരു കെയറിങ്ങും നമ്മൾ കൊടുക്കണ്ട. പക്ഷേ മഴക്കാലത്ത് അങ്ങനെയല്ല കേട്ടോ, നന്നായി കെയർ ചെയ്യണം. നമ്മുടെ അഡേനിയം ചെടികൾ മഴയത്താണ് ഇരിക്കുന്നത് വെച്ചിങ്ങെ എന്നും പോട്ടിംഗ് മിക്സിൽ വെള്ളം കെട്ടി നിൽക്കുന്നില്ലല്ലോ, നന്നായി വാർന്ന് പോണില്ലേ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. മഴക്കാലത്ത് അഡേനിയം ചെടികൾക്ക് മുഞ്ഞ പോലുള്ള ഇൻസെക്ട്സിൻ്റെ ആക്രമണം കൂടൂട്ടാ. എൻ്റെ ഈ അഡേനിയം ചെടിയുടെ ഇലയുടെ ചോട്ടിലൊക്കെ കണ്ട നിറയെ വെളുത്തിട്ട്, അപ്പോൾ ഇത് മുഞ്ഞ പോലത്തെ ഒരു ഇൻസെക്ട്സാണ്. അപ്പോൾ നമ്മുടെ ചെടിയുടെ മൊട്ടുകളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് വീഴുന്നത് കണ്ടപ്പോഴാണ്, ഒന്നും വിരിയാതെ കൊഴിഞ്ഞ് വീഴുന്നത് കണ്ടപ്പോഴാണ് ചെടിയൊന്ന് നോക്കിയപ്പോഴാണ് ഇലയുടെ ചോട്ടിലൊക്കെ ഇതേപോലെ കണ്ടത്. അപ്പോൾ ആദ്യത്തിൽ നമ്മൾ വേപ്പെണ്ണ സോപ്പ് മിശ്രിതം അടിച്ചു നോക്കിയിട്ടാ, പക്ഷേ ഒരു കുറവുണ്ടായില്ല. അങ്ങനെ ഒരു വളം കടയിൽ പോയി ചോദിച്ചപ്പോൾ അവർ നമുക്ക് തന്നതാണ് ഈ മരുന്ന്. ഇതിൻ്റെ പേര് വരുന്നത് ടാറ്റ മിഡ സിസ്റ്റമിക് ഇൻസെക്റ്റിസൈഡ് എന്നാണ് കേട്ടോ. ഈ മരുന്ന് 1 ലിറ്റർ വെള്ളത്തിൽ 3 ml എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ചെടികൾക്കൊക്കെ അടിച്ചു കൊടുത്തത്. അപ്പോൾ കേടുവന്ന ഇലകളൊക്കെ കളഞ്ഞതിന് ശേഷം ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം അടിച്ചു കൊടുത്തു. അപ്പോൾ നന്നായി വ്യത്യാസപ്പെട്ടു കേട്ടോ. എല്ലാ കേടുകളും ഒരുവിധം മാറി. പിന്നെ നമുക്ക് നിറയെ പൂക്കളിട്ട് തുടങ്ങി. മഴ പെയ്തപ്പോൾ ഇപ്പോൾ എല്ലാ പൂക്കളും നശിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു മഞ്ഞ വണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് ഓർക്കിഡിൻ്റെ പൂക്കളും നല്ല നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഈ ഒരു മരുന്ന് അടിച്ചു കൊടുത്തപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം അടിച്ചപ്പോൾ തന്നെ ഞാൻ മഞ്ഞവണ്ടുകളൊക്കെ പോയിട്ടാ. കുറേ എണ്ണത്തിനൊക്കെ കൊന്നു നമ്മൾ. പിന്നെ പറന്നു പോയതൊന്നും പിന്നെ വരുന്നും കണ്ടില്ല. ചെടികളും പൂക്കളും നശിപ്പിക്കുന്ന ഒരുവിധം എല്ലാ ഇൻസെക്ട്സിനെയും ഈ ഒരു മരുന്നുകൊണ്ട് നമുക്ക് നശിപ്പിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. എൻ്റെ അടേനി അല്ലാതെ മഴയെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇനി പൂക്കളൊക്കെ പോയി തുടങ്ങും. പക്ഷെ എന്നാലും നമുക്ക് ചെടികൾ നശിക്കാതെ കിട്ടണമല്ലോ. മുഞ്ഞൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി മൊത്തം നശിച്ചു പോകും. അപ്പോൾ അതിന് ഇത് ഇടയ്ക്കൊന്ന് അടിച്ചു കൊടുത്താൽ മതി. കുറച്ച് മുന്നേ നമ്മളൊരു 4 അഡേനിയം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് കാട്ടിത്തരാം. ഇതന്ന് നമ്മൾ ഒരു ചെടിയുമ്പോൾ തന്നെ 4 കളറ് അഡേനിയം വെച്ച് പിടിപ്പിച്ചതാണ്. അതിൽ ഒരെണ്ണം എങ്ങനെയോ നശിച്ചു പോയിട്ടാ. ബാക്കി 3 എണ്ണം നമുക്ക് ഒരു കുഴപ്പമില്ലാതെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിൽ വി ഗ്രാഫ്റ്റിംഗ് ആണ് കേട്ടോ ചെയ്തത്. ഇത് നമ്മൾ വിത്തിട്ട് മുളപ്പിച്ചെടുത്ത തൈയിലെ വയലറ്റ് ഡബിൾ പെറ്റൽ അഡേനിയത്തിൻ്റെ ഒരു കഷ്ണം ഫ്ലാറ്റ് ഗ്രാഫ്റ്റിംഗ് ചെയ്ത് പിടിപ്പിച്ചതാട്ടോ. അടുത്ത ചെടിയും അതുപോലെ തന്നെ ഫ്ലാറ്റ് ഗ്രാഫ്റ്റിംഗ് തന്നെയാണ് നമ്മൾ ചെയ്തത്. അത് റെഡിൻ്റെ ഒരു പീസ് എടുത്തിട്ടാണ് ഫ്ലാറ്റ് ഗ്രാഫ്റ്റിംഗ് ചെയ്തത്. അതും നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അടുത്തത് വി ഗ്രാഫ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പം അന്ന് നമ്മൾ 2 വി ഗ്രാഫ്റ്റിങ്ങും 2 ഫ്ലാറ്റ് ഗ്രാഫ്റ്റിംഗാണ് ചെയ്തത്. അതും പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പിന്നുണ്ടല്ലോ, നമ്മൾ വിത്ത് പാവി കിട്ടിയ തൈകളിൽ പൂവുണ്ടായതിന് ശേഷമാണ് കേട്ടോ എപ്പോഴും ഗ്രാഫ്റ്റ് ചെയ്യുക. ഇപ്പോൾ വൈറ്റ് ഡബിൾ പെറ്റലിൻ്റെ വിത്തന്ന് നമ്മൾ കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാനും പാവി ഉണ്ടായിരുന്നു. അതിലിപ്പോൾ വൈറ്റ് ഡബിൾ പെറ്റൽ തന്നെ ഉണ്ടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വിത്തിട്ട് മുളപ്പിച്ചിട്ട് എനിക്കിതുവരെ ഡബിൾ പെറ്റൽ ഉണ്ടായി കിട്ടിയിട്ടില്ല കേട്ടോ. മഴയത്തിരിക്കുന്നതുകൊണ്ട് പൂവുണ്ടായപ്പോൾ അത് പെട്ടെന്ന് വീണുപോയി, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ മൊട്ടുകളുണ്ട്. ഇപ്പോൾ കുറേ കൂട്ടുകാർ അഡേനിയത്തിൻ്റെ വിത്തുകൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ആകെ കൂടി ഒരഡേനിയത്തിൽ മാത്രമേ വിത്ത് നിൽക്കുന്നുള്ളൂ. ഈ ഒരു ചെടിയിലാണ് നമുക്കിപ്പോൾ വിത്ത് ഉണ്ടായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വിത്ത് പൊട്ടിക്കാറായിട്ടില്ല, പാകമായി കഴിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആർക്കാ ആവശ്യമുള്ളത് വെച്ചെങ്കിൽ പറഞ്ഞാൽ മതി, വിത്തുള്ളതിനനുസരിച്ചിട്ട് ഞാൻ അയച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.